ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം തന്റെ രാജ്യം കൈകാര്യം ചെയ്യുന്ന രീതിയെ പരസ്യമായി വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇസ്രായേലി ജനറൽ ഡോവ് തമാരി. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യ എട്ടാം മാസത്തിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാനാകാതെ യുദ്ധഭൂമിയിൽ വിയർക്കുകയാണ് സൈന്യമെന്നാണ് തമാരിയുടെ പരാമർശം. ഇസ്രായേലിലെ മുൻ സൈനിക ഉന്നത ഉദ്യോഗസ്ഥർ ഹമാസുമായുള്ള യുദ്ധത്തിൽ തോൽവി ഉറപ്പിച്ചുവെന്ന് പറയുകയാണ്. ഇസ്രായേലിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഒരു യുദ്ധവും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലി പത്രമായ ഹാരറ്റ്സിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാരാട്രൂപ്പന്മാരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കമാൻഡർ, സൈററ്റ് മത്കലിന്റെ കമാൻഡർ, പാരാട്രൂപ്പേഴ്സ് ബ്രിഗേഡിന്റെ ഡെപ്യൂട്ടി കമാൻഡർ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് തമാരി. ഇസ്രായേൽ യുദ്ധക്കളത്തിൽ എപ്പോഴും വിജയിക്കും, എന്നാൽ അവരുടെ ലക്ഷ്യത്തിനായുള്ള പോരാട്ടത്തിൽ എല്ലായ്പ്പോഴും തോൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സൈന്യം പോരാട്ടത്തിൽ മികച്ചതാണ്, എന്നാൽ യുദ്ധത്തിൽ അവർ ഒന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഒരു യുദ്ധവും ജയിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇത് സൈനിക നേതൃത്വത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് നയതന്ത്രപരവും രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രശ്നമാണെന്നും തമാരി പറഞ്ഞു. ഹമാസിനെതിരെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല. ഹമാസ് നിലനിൽപ്പിനു വേണ്ടിയാണ് പോരാടുന്നത്. ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. സൈന്യത്തിന്റെ നടപടികളും നയങ്ങളും തീർത്തും തെറ്റാണ്. ഇത് എവിടേക്ക് നയിക്കുമെന്ന് തനിക്കറിയില്ല. എന്നാൽ മുമ്പ് ലോകം അംഗീകരിച്ച ഹോളോകോസ്റ്റ് മുതൽ പുനരുജ്ജീവനം വരെയുള്ള ഇസ്രായേലി ആഖ്യാനം നഷ്ടപ്പെട്ടുവെന്ന് തനിക്ക് വ്യക്തമാണ്. ഇന്നത്തെ ലോകത്ത് ഇസ്രായേൽ ആഖ്യാനത്തേക്കാൾ പലസ്തീനിയൻ അല്ലെങ്കിൽ അറബ് അല്ലെങ്കിൽ മുസ്ലിം ആഖ്യാനം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലി കുടിയേറ്റക്കാരുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും ഡോവ് തമാരി കൂട്ടിച്ചേർത്തു. ഗസയിൽ നമ്മൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇസ്രായേൽ റിസർവ് ആർമിയിലെ മേജർ ജനറൽ യിറ്റ്സാക് ബ്രിക് വ്യക്തമാക്കുന്നു. യുദ്ധം നീണ്ടുപോകുന്നത് സൈന്യത്തിന്റെ ഇസ്രായേലി സമ്പദ് വ്യവസ്ഥയുടെയും തകർച്ചയിലേക്കാണ് നയിക്കുന്നതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ സൈന്യത്തിന് അടിയന്തര പുനരധിവാസം ആവശ്യമാണ്. കരസേനയുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കുന്നതിൽ സൈന്യം പരാജയപ്പെട്ടിരിക്കുന്നു. ദിവസവും ആയിരക്കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിക്കുക എന്നത് മാത്രമല്ല യുദ്ധം. സൈനികരുടെയും തൊഴിലാളികളുടെയും അഭാവം രാജ്യത്തിന് വലിയ പ്രതിസന്ധിയാണ്. കൂടാതെ അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞുവെന്നും ഇറ്റ്സാക് ബ്രിക് കൂട്ടിച്ചേർത്തു. ഗസയിലെ യുദ്ധം ലക്ഷ്യമില്ലാത്തതാണെന്നും അവിടെ പരാജയപ്പെടുകയാണെന്നും മൊസാദിന്റെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ബെൻ ബരാക് പറഞ്ഞു. ഇസ്രായേൽ ആർമി റേഡിയോയോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. യുദ്ധം അവസാനിപ്പിച്ച് ഇടങ്ങളിലേക്ക് വീണ്ടും സൈന്യത്തിന് മടങ്ങി വരേണ്ടി വരുന്നു. കൂടുതൽ സൈനികർ കൊല്ലപ്പെടുന്നു. അന്താരാഷ്ട്ര വേദികളിൽ ഒറ്റപ്പെടുന്നു. അമേരിക്കയുമായുള്ള ബന്ധം വഷളായി. സമ്പദ് വ്യവസ്ഥ തകർന്നു. നമ്മൾ നേടിയ ഒരു ലക്ഷ്യമെങ്കിലും നിങ്ങൾ കാണിച്ചു തരൂ എന്ന് ബെൻ ബരാക് പറഞ്ഞു. അതേസമയം ഗസയിലെ യുദ്ധം നീണ്ടുപോകുന്നതിനിടെ ഇസ്രായേലിലെ യുദ്ധമന്ത്രിസഭയിലും വലിയ ഭിന്നതയാണ് രൂപപ്പെടുന്നത്. അടുത്ത മാസത്തോടെ തന്റെ ആവശ്യങ്ങൾ പാലിച്ചില്ലെങ്കിൽ രാജിവെക്കുമെന്ന് മന്ത്രി ബെന്നി ഗാൻസ് പ്രധാനമന്ത്രി netanyahu വിന് മുന്നറിയിപ്പ് നൽകി. നിർണായക തീരുമാനങ്ങൾ എടുക്കാനാകുന്നില്ല, വിജയം ഉറപ്പിക്കാനാവശ്യമായ പ്രവർത്തനങ്ങൾ നേതൃത്വം നടത്തുന്നില്ലെന്നും ബെന്നി ഗാൻസ് കുറ്റപ്പെടുത്തി.
ഇതിനു പുറമെ മന്ത്രിസഭാ സമ്മേളനത്തിനിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വീറും തമ്മിൽ ഏറ്റുമുട്ടിയെന്നും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിരിമുറുക്കവും അപകടങ്ങളും വർദ്ധിക്കുമ്പോൾ ഇസ്രായേൽ സൈനിക സ്ഥാപനത്തിനുള്ളിൽ നിന്നുള്ള തുറന്ന വിമർശനം ഇതിനകം സങ്കീർണമായ സാഹചര്യത്തിന് ഒരു പുതിയ മാനം നൽകുന്നു. ഈ വിമർശനം ദീർഘകാല നയങ്ങളെയും തന്ത്രങ്ങളെയും വെല്ലുവിളിക്കുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ ഫലപ്രാപ്തിയെയും ധാർമ്മികതയും കുറിച്ച് നിർണായക ചോദ്യങ്ങൾ ഉയർത്തുന്നു. News desk, Keralakaumudi.